പ്രീമിയം ബഡ്ജറ്റിലോട്ട് വന്നിട്ടുള്ള രണ്ട് ബ്രൈഡൽ ഡിസൈൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഏതൊരു ബ്രൈഡായാലും ഗ്രൂം ആയാലും ഒക്കെ ഉള്ള ആഗ്രഹമായിരിക്കും തൻ്റെ വെഡിങ് ഡേ ലുക്ക് ഏറ്റവും കൂടുതൽ വെറൈറ്റി ആയിട്ടിരിക്കണം എന്നുള്ളത്. സോ അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് ബ്രൈഡൽ ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ ഡിസൈൻ ആയാലും കളർ ആയാലും ഒക്കെ മാം തന്നെ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻ നമ്മുടെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഒരു വലിയ ഡ്രീം തന്നെയാണെന്ന് പറയാം.
അടിപൊളിയാണ്. അവൾ ഒരു ഡ്രീം ഡ്രസ്സായിരുന്നു അവളെ ഇങ്ങനൊരു പിന്നെ ഡിസൈൻ ചെയ്ത് ചെയ്യണം എന്നുള്ളൊരു ഇതായിരുന്നു, ആഗ്രഹമായിരുന്നു. അപ്പോൾ അടിപൊളിയായി, എന്തായാലും അടിപൊളിയാണ്. ഓള് ഓള് പറയുന്നുണ്ട് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അടിപൊളിയാണ്. പക്ഷെ.
എനിവേ നമ്മളിലൂടെ അത് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ ലെവറ്റിനെ സംബന്ധിച്ച് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ട് വന്നിട്ടുള്ളത് ഡബിൾ ലെയറിലാണ്. ഫസ്റ്റ് ലെയറിലായിട്ട് ബോർഡർ വർക്ക് വന്ന tissue material complete hand work detailing add ചെയ്തിട്ടാണ്. സെക്കൻഡ് ലെയർ ബ്രൊക്കേഡ് വന്നിട്ടുള്ള ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
എനിക്ക് നല്ല ഇഷ്ടം, എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല.
ഡബിൾ ദുപ്പട്ട ആയിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദുപ്പട്ട ഓൾസോ കംപ്ലീറ്റ് ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. മാം പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഫ്ലോറൽ ഹാൻഡ് വർക്ക് വരുന്നതായിരുന്നു. നമ്മളൊരു ആ ഒരു ലുക്കിലേക്ക് തന്നെയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു ബ്രൈഡ്സ് മെയ്ഡിന്റെ ലുക്ക് പിന്നെ പറയണ്ടല്ലോ, അതും ലേവേറ്റിൽ നിന്ന് തന്നെയാണ് കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുള്ളത്.
മാഷാ അല്ലാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ അടിപൊളി വന്നിക്ക്. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ പോലെ ആവൂലേനു വിളിയെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ മാഷാ അല്ലാ നല്ലതായിരിക്കും. ആ, ഞാൻ പറഞ്ഞ സെയിം കളർ തന്നെ കിട്ടീനു. ഞാൻ പറഞ്ഞ അതേ വർക്ക് തന്നെ ചെയ്തിനു.
കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയൽ ഒരു ഡബിൾ ലെയർ ഗൗൺ ആയിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. Then second one വന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ അട്രാക്ട് ചെയ്യുന്നത് ഇതിന്റെ കളർ തന്നെ ആയിരിക്കും അല്ലേ. ഡബിൾ ഡൈയിൽ പിങ്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ദുപ്പട്ട ആൻഡ് സ്കേർട്ടാണ് ഈ ഒരു ഡബിൾ ഷെയ്ഡിലോട്ട് വന്നിട്ടുള്ളത്. വർക്ക് വരുന്ന നെറ്റ് ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്തെടുത്തിട്ടുള്ളത്. ദുപ്പട്ട ഓൾസോ ഓർഗൻസ മെറ്റീരിയലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് സിമ്പിൾ ആയിട്ടുള്ളതും ഹെവി ആയിട്ടുള്ളതും ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്ലൗസിലായിട്ടും സ്ലീവിൻ്റെ എൻഡിലായിട്ടും complete heavy hand work highlighting ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ഡിസൈനിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നും ഏതിൻ്റെ പ്രൈസാണ് അറിയേണ്ടതെന്നും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സോ ഇതുപോലുള്ള കസ്റ്റമൈസേഷനായിട്ട് ലെവൈറ്റിനെ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക.